ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ഗാർഡനിൽ ഒരു കുരിശ് കണ്ടു. കുരിശിലേക്ക് നോക്കിയിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഗാഗുൽത്താമല വരികയാണ്. ആ ഗാഗുൽത്താമലയിൽ യേശു കൈകൾ വിരിച്ച് കിടക്കുകയാണ്. തലയിൽ മുൾമുടിയുണ്ട്. അവിടുത്തെ മുഖത്തൂടി രക്തമൊഴുകുന്നുണ്ട്. കട്ട പിടിച്ച രക്തമുണ്ട്. നഗ്നനാണ് യേശു. ആ കുരിശിൽ കിടന്നുകൊണ്ട് യേശു പറയുന്ന 7 തിരുവചനങ്ങൾ. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ, നീ എന്നോടുകൂടെ പറുദീസായിലാണ്. മൂന്നാമത്തെ വചനം, എനിക്ക് ദാഹിക്കുന്നു. 4, എല്ലാം പൂർത്തിയായി. 5, ഇതാ നിന്റെ അമ്മ. 6, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിച്ചു, അങ്ങ് കേൾക്കുന്നില്ല. രാത്രിയിൽ ഞാൻ അങ്ങയെ വിളിച്ചു, എനിക്കൊരാശ്വാസവുമില്ല. ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ, അവിടുന്ന് പരിശുദ്ധനാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയെ ശരണപ്പെട്ടു, അവരെ അങ്ങ് രക്ഷിച്ചു. സ്നേഹമുള്ളവരെ, ഈ കുരിശിലെ വചനങ്ങൾ ധാരാളം ആളുകൾക്ക് സൗഖ്യവും ശാന്തിയും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സങ്കീർത്തനം 22:1, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഹൃദയത്തിൽ പറയുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിഷമഘട്ടങ്ങളിൽ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന വചനം പറയുവാൻ ഇടയാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.